നമസ്കാരം. ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ Israel ഉം ഹമാസും തമ്മിലുള്ള യുദ്ധം ആറുമാസം തികയ്ക്കുകയാണ്. Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവർക്ക് ഏപ്രിൽ ഏഴാകാൻ ഒരു ദിവസമേ ബാക്കിയുള്ളൂ. ഒക്ടോബർ ഏഴിനായിരുന്നു യുദ്ധം തുടങ്ങിയത്. Israel ബോധപൂർവം യുദ്ധം നടത്തിയതല്ല. അതിനു മുൻപ് മുക്കാൽ നൂറ്റാണ്ടോളം തുടർച്ചയായി യുദ്ധമുണ്ട്. പക്ഷെ ആ യുദ്ധമൊക്കെ ദിവസങ്ങൾ കൊണ്ട് അവസാനിക്കും. ഒരു സുപ്രഭാതത്തിൽ Israel ഇലെ ഏതെങ്കിലും ഒരു സൈനികനെ തട്ടിക്കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഒരു Israel പൗരനെ കുത്തിക്കൊല്ലുക, അല്ലെങ്കിൽ Israel ഇലേക്ക് ഒരു മിസൈൽ അയക്കുക തുടങ്ങിയ പ്രവർത്തികൾ ചെയ്യുമ്പോൾ Israel തിരിച്ച് ഫലസ്തീൻ ഭൂപ്രദേശത്ത് കയറി എത്ര പേരെയാണോ കൊല ചെയ്തത് അതിന് മൂന്നിരട്ടിയോ നാലിരട്ടിയോ പേരെ തിരിച്ചു കൊല ചെയ്ത് ഇങ്ങനെ മല്ലടിച്ച് ജീവനെടുക്കുന്നതിൽ ഫലസ്തീനെ പിന്നിലാക്കി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാക്കാൻ ലോകരാഷ്ട്രങ്ങൾക്ക് കഴിഞ്ഞില്ല. ലോകം മുമ്പോട്ട് വെച്ച ഒരു ഫോർമുല രണ്ട് സ്വതന്ത്ര രാഷ്ട്രങ്ങൾ എന്നതായിരുന്നു. എന്നാൽ Israel ഇന്റെ ഭൂപ്രദേശം കൂടി ഉൾക്കൊള്ളുന്നതാണ് ഫലസ്തീനെന്നും അല്ലാതെയുള്ള ഒരു വിഭജനം സാധ്യമല്ലെന്നും ഹമാസ് അടക്കമുള്ള തീവ്രവാദികൾ പ്രഖ്യാപിച്ചതോടെ അത് നടക്കാതെ പോയി. സ്വാഭാവികമായും പിടിവാശി Israel പക്ഷത്തുമുണ്ട്. Israel ഇലെ വലിയൊരു വിഭാഗം ഫലസ്തീൻ ഉൾപ്പെടുന്ന ഭൂപ്രദേശം ഉൾപ്പെടുന്നതായിരിക്കണം Israel എന്ന വാദവും ഉന്നയിച്ചു. അങ്ങനെ ഇരു രാഷ്ട്രവാദം വിജയിക്കാതെ പോയി. പരസ്പരം മല്ലടിച്ച് മുമ്പോട്ട് പോയി. കൊല്ലപ്പെടുന്നവരിലും ദുരിതമനുഭവിക്കുന്നവരിലും ഏറെ ഫലസ്തീനികളാണ്. കാരണം ഫലസ്തീൻ ജനതയെ ബലി കൊടുക്കുന്നത് ഹമാസ് എന്ന തീവ്രവാദ സംഘടനയും അവരെ പിന്തുണയ്ക്കുന്ന മറ്റ് തീവ്രവാദ സംഘടനകളുമാണ്. അവർ ലോകരാഷ്ട്രങ്ങളിൽ നിന്നും സക്കാത്തായി എത്തുന്ന തുക ഉപയോഗിച്ച് തുരങ്കമുണ്ടാക്കി ആ തുരങ്കത്തിൽ സുഖമായി കഴിയുന്നു. അല്ലെങ്കിൽ അവരുടെ വലിയ നേതാക്കന്മാർ ഖത്തറിലും Syria യിലും സുഖമായി കഴിയുന്നു. പാവപ്പെട്ട ജനതയെ അവർ ബലി കൊടുക്കാൻ വിട്ടുകൊടുക്കുന്നു. ഇതിന്റെയൊക്കെ തുടർച്ചയായാണ് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ Israel ഇലേക്ക് കടന്നു കയറി ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് പേരുടെ ജീവനെടുത്തത്. Israel ഇന്റെ മുമ്പിൽ മറ്റ് വഴികൾ ഒന്നും ഉണ്ടായിരുന്നില്ല. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആയിരത്തി ഇരുന്നൂറ് പേരുടെ ജീവനെടുത്ത് ഇരുന്നൂറിലധികം പേര് തട്ടിക്കൊണ്ടുപോയ ആ യുദ്ധത്തെ യുദ്ധം കൊണ്ടല്ലാതെ നേരിടാൻ ഇറങ്ങിയാൽ പിന്നെ Israel ഇന് നിലനിൽപ്പില്ല. Israel എന്ന രാജ്യത്തിന് നിലനിൽക്കണമെങ്കിൽ ആ രാജ്യത്തെ വിശ്വസിച്ച് അവിടെ എത്തിയ വിദേശികളായിരുന്ന ജൂതന്മാർ അടക്കമുള്ളവർ അവിടെ സുരക്ഷിതമായി കഴിയണമെങ്കിൽ ഹമാസിനെ അടിച്ചമർത്തിയേ മതിയാവൂ. അതുകൊണ്ടാണ് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ വേര് പിഴുതെറിയുന്നതിന് വേണ്ടി Israel യുദ്ധം ആരംഭിച്ചത്. സകല മനുഷ്യരും കരുതിയത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഹമാസിനെ പിഴുതെറിഞ്ഞ് Israel സമ്പൂർണ്ണ വിജയം കൈവരിക്കുമെന്നാണ്. കാരണം ഫലസ്തീൻ ഒരു രാജ്യമേ അല്ല, ഫലസ്തീൻ എന്ന ആ രാഷ്ട്രം യുദ്ധത്തിലുമില്ല. യുദ്ധം നടത്തുന്നത് ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയാണ്. അവരെ പരസ്യമായി പിന്തുണയ്ക്കുന്നത് ഇറാനും Syria യും മാത്രമാണ്. ബാക്കി രാജ്യങ്ങൾക്കൊക്കെ അവരോട് സഹതാപമുണ്ടെങ്കിലും ഹമാസിനെ പരസ്യമായി പിന്തുണയ്ക്കുന്നില്ല. അമേരിക്കയും ബ്രിട്ടനും നാറ്റോയും അടങ്ങുന്ന സഖ്യരാജ്യങ്ങൾ Israel ഇനൊപ്പം നിൽക്കുന്നത് കൊണ്ട് തന്നെ Israel ഇന് കിട്ടുന്ന ആൾബലവും ആയുധബലവും ഹമാസിനില്ല. തച്ചുടയ്ക്കാം എന്നായിരുന്നു പ്രതീക്ഷ, പക്ഷേ സാധിച്ചില്ല. ഹമാസ് ഏതാണ്ട് അരനൂറ്റാണ്ടുകൊണ്ട് ശക്തി പ്രാപിച്ച ഒരു ഭീകര സംഘടനയാണ്. അതുകൊണ്ട് തന്നെ അവർ തുരങ്കങ്ങളിൽ സുരക്ഷിതരാണ്. ആ തുരങ്കങ്ങളിലേക്ക് കടന്നു കയറാൻ Israel ഇന് സാധിക്കുന്നില്ല. ഈ ആറുമാസം നീണ്ട യുദ്ധത്തിൽ തുരങ്കത്തിലേക്ക് കയറാതിരുന്നിട്ടും Israel ഇന് ഏതാണ്ട് അറുന്നൂറോളം പട്ടാളക്കാർ കൊല്ലപ്പെടേണ്ട സാഹചര്യമുണ്ടായി. അത്ര കരുതലോടെ അങ്ങോട്ട് കടന്നു വരുന്ന Israel സേനയെ ഇല്ലാതാക്കാൻ കാത്തിരിക്കുകയാണ് ഹമാസ്. അതുകൊണ്ട് തന്നെ യുദ്ധം തുടരുന്നു, എന്ന് അവസാനിക്കും എന്നൊരു നിശ്ചയവുമില്ല. അതൊരു വല്ലാത്ത പ്രതിസന്ധിയാണ്. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ Israel ഇന് പിന്തുണ നഷ്ടപ്പെട്ടു വരുന്നു. ഇതുതന്നെയാണ് ഹമാസിന്റെ ലക്ഷ്യവും. കാരണം ഹമാസ് ഭീകരവാദികളെ കൊല്ലാൻ കഴിയാതെ വരുമ്പോൾ Israel ബോംബാക്രമണത്തിൽ കൊല്ലപ്പെടുന്നത് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന നിരപരാധികളായ ഫലസ്തീനികളാണ്. ആ വികാരം ലോകത്തിന് മുഴുവനുണ്ട്. അതുകൊണ്ട് തന്നെ ലോകം Israel ഇന്റെ യുദ്ധം അവസാനിപ്പിക്കാൻ പറയുന്നു. അമേരിക്കയും ബ്രിട്ടനുമൊക്കെ Israel ഇനെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും യുദ്ധം അവസാനിപ്പിക്കൂ എന്നാവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം Israel സേന ഗാസയിൽ നടത്തിയ ഒരു ആക്രമണത്തിൽ ഏതാണ്ട് ഏഴ് സന്നദ്ധ പ്രവർത്തകർ കൊല്ലപ്പെടുന്നു. അവർ ഫലസ്തീനിലേക്ക് ഭക്ഷണവും മരുന്നും എത്തിക്കാൻ എത്തിയവരായിരുന്നു. ഈ ഏഴ് പേരിൽ മൂന്ന് പേർ മുൻ ബ്രിട്ടീഷ് സൈനികരാണ്. ബ്രിട്ടൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്തിറങ്ങുന്നു. ബ്രിട്ടീഷ് ജനതയ്ക്കിടയിൽ Israel ഇനെതിരെയുള്ള വികാരം ശക്തമാകുന്നു. ബ്രിട്ടന്റെ മുൻ പ്രധാനമന്ത്രിയും ഇപ്പോഴത്തെ വിദേശകാര്യമന്ത്രിയുമായ ഡേവിഡ് കാമറോൺ അതിശക്തമായ താക്കീതുമായി രംഗത്ത് വരുന്നു. എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കണം, വെടിനിർത്തൽ നടത്തിയേ മതിയാവൂ എന്ന് ഡേവിഡ് കാമറോൺ പരസ്യമായി പറയുന്നു. ഈ ഏഴ് സന്നദ്ധ പ്രവർത്തകർ കൊല്ലപ്പെട്ടത് അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനെയും പ്രകോപിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അമേരിക്കയിലും ബ്രിട്ടനിലും ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. രാഷ്ട്രീയ കാരണങ്ങളാലും അവർക്ക് സൂക്ഷിച്ച് ഇത് കൈകാര്യം ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് ബൈഡനും മുന്നറിയിപ്പ് നൽകി യുദ്ധം അവസാനിപ്പിച്ചേ മതിയാവൂ എന്ന് ഭീഷണിയുടെ സ്വരത്തിൽ Israel ഇനോട് പറയുന്നു. Israel ഇന്റെ ബലവും ശക്തിയും ബ്രിട്ടനും അമേരിക്കയുമാണ്. ആളും ആയുധവും നൽകി പിന്തുണയ്ക്കുന്നത് ഈ രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങൾ പരസ്യമായി Israel ഇനോട് വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ആവശ്യപ്പെടുമ്പോൾ Israel സമ്മർദ്ദത്തിൽ തന്നെയാണ്. ഒരുപക്ഷെ ഇതിന്റെ ഭാഗമാവാം യു എൻ രക്ഷാസമിതിയിൽ വെടിനിർത്തൽ പ്രമേയം വന്നപ്പോൾ അമേരിക്ക അത് വീറ്റോ ചെയ്തില്ല.
അടിസ്ഥാനപരമായി അത് നടപ്പിലാക്കേണ്ട ബാധ്യത Israel ഇനുണ്ട്. അത്തരമൊരു വലിയ പ്രതിസന്ധിയിലേക്ക് Israel നീങ്ങിയിരിക്കുമ്പോൾ തന്നെയാണ് ഇറാൻ രണ്ടും കൽപ്പിച്ച് യുദ്ധരംഗത്തേക്ക് ഇറങ്ങാനും Israel ഇന് നേരെ ആക്രമണം നടത്താനും ഒരുങ്ങുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച ബാഗ്ദാദിലെ ഇറാനിയൻ എംബസിയിലേക്ക് Israel ആക്രമണം നടത്തിയിരുന്നു. ആറു മിസൈലുകളാണ് പതിച്ചത്. അംബാസിഡർ സുരക്ഷിതനാണെങ്കിലും അവിടെയുള്ള പ്രമുഖരായ പല ഉദ്യോഗസ്ഥന്മാരും കൊല്ലപ്പെട്ടു. പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടെന്നും അതിൽ രണ്ടുപേർ ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിലെ ഉയർന്ന ബ്രിഗേഡിയർ ജനറൽമാർ ആണെന്നുമുള്ള റിപ്പോർട്ടുണ്ട്. ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് റസിയും അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടിയായ ജനറൽ ഹാജി റഹീമും കൊല്ലപ്പെട്ട പതിനൊന്ന് പേരിൽ ഉൾപ്പെടുന്നു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് അമേരിക്കയ്ക്കും അത്ര പിടിച്ചിട്ടില്ല. നമുക്കറിയാം, എല്ലാ രാജ്യങ്ങളിലെയും എംബസികൾ പൂർണ്ണമായും സംരക്ഷിത പ്രദേശമാണ്. അവിടെ ആ രാജ്യത്തെ പട്ടാളത്തിനോ ആ രാജ്യത്തെ പോലീസിനോ പോലും കടന്നു കയറാനോ ഈ ഡിപ്ലോമാറ്റിക് പ്രതിനിധികൾക്കെതിരെ കേസെടുക്കാനോ നിയമമില്ല. എന്നിട്ടാണ് Syria യിലെ ഇറാനിയൻ എംബസിക്ക് നേരെ Israel ബോംബാക്രമണം നടത്തിയത്. അത് Syria യുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്. ഇറാനെ ഇതിൽ കൂടുതൽ പ്രകോപിപ്പിക്കാനും സാധ്യമല്ല. ഇറാനിലെ ചില ആഭ്യന്തര പ്രശ്നങ്ങൾ മൂലം Israel ഇനോട് നേരിട്ടുള്ള യുദ്ധത്തിന് ഇറങ്ങരുത് എന്നതാണ് അവരുടെ നയം. ഇറാനിയൻ ഭരണകൂടത്തിലെ ബഹുഭൂരിപക്ഷം ആ വാദക്കാരാണ്. അതുകൊണ്ടാണ് ഒരു വശത്ത് യമനിലെ ഹൂത്തികളെ കൊണ്ടും മറുവശത്ത് Syria യിലെ ഹെസ്ബുല്ലയെ കൊണ്ടും Israel ഇന് നേരെ ആക്രമണം അഴിച്ചുവിടാൻ പിന്തുണയും ആയുധവും പരിശീലനവും കൊടുക്കുന്നതല്ലാതെ ഇറാൻ നേരിട്ട് യുദ്ധത്തിനിറങ്ങാത്തത്. ഇതിനു മുൻപും Syria യിലെ പല പരിശീലന ക്യാമ്പിൽ വെച്ചും ഇറാന്റെ പ്രമുഖരായ സൈനികരെ Israel വധിച്ചിട്ടുണ്ട്. അന്നൊക്കെ ഇറാൻ തിരിച്ചടി പ്രതീക്ഷിച്ചോ എന്ന് മുന്നറിയിപ്പ് നൽകിയെങ്കിലും ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ ഇക്കുറി ഇറാൻ അങ്ങനെ വെറുതെ ഇരിക്കാൻ സാധ്യമല്ല. കാരണം ഇറാന്റെ Syria യിലെ എംബസിയിലാണ് ആക്രമണം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇറാൻ തിരിച്ചടിക്കാൻ ഒരുങ്ങുന്നുവെന്നും അല്ലെങ്കിൽ ഇറാൻ ഭരണകൂടത്തിന് ആഭ്യന്തര പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഏതു നിമിഷവും ഇറാൻ Israel ഇലേക്ക് ആക്രമണം അഴിച്ചുവിടുമെന്നും ഇറാൻ നേരിട്ട് യുദ്ധത്തിൽ ഇറങ്ങുമെന്നുമുള്ള ഭീതി എല്ലായിടത്തും വ്യാപകമാണ്. Israel ഉം അത് തിരിച്ചറിയുന്നു. Israel അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. Israel ടെല്ലവീവിൽ പ്രത്യേക ക്യാമ്പുകൾ തുറക്കുന്നു. അണ്ടർഗ്രൗണ്ടുകളിലേക്ക് പോവാൻ ആളുകളോട് തയ്യാറാവാൻ പറയുന്നു. എയർ ഡിഫൻസ് സിസ്റ്റം തയ്യാറാക്കി വെക്കുന്നു. ഏതു നിമിഷവും ആക്രമണം ഉണ്ടായേക്കും എന്ന് തിരിച്ചറിഞ്ഞ് Israel അതീവ ജാഗ്രതയിലേക്ക് പോകുന്നു. Israel താമസിക്കുന്ന ഒരു മലയാളി എനിക്ക് അയച്ചു തന്ന ചില സന്ദേശങ്ങൾ വായിച്ചു കേൾപ്പിക്കാം. അത് Israel സേന അവിടെ താമസിക്കുന്ന പൗരന്മാർക്ക് കൊടുക്കുന്ന സന്ദേശങ്ങളാണ്. ആ സന്ദേശങ്ങളിൽ രണ്ടെണ്ണം ഇങ്ങനെയാണ്. The Home Command is expected to raise awareness among the public of great war in coming days.
Raising alert will begin tonight in Eilat at one hour. Raising alert also in Haifa at an hour. Report abnormal and suspicious military movements are taking place inside Iran. Preparations for large-scale rockets or Maltam launches are possible in the direction of Israel. Haifa and Eilat will enter tonight from one to seven in the morning for high alert in important facilities. Also in areas of Tel Aviv and its surroundings, alertness will rise. The concern, precise mortals or missiles from Iran from the Iraq region or other locations will explode on the homes of civilians on following areas: Holon, Tel Aviv, Haifa, Rishon LeZion. Readiness will remain until the new notice. After assessing the situation, reservists will be recruited to the air defense system. വീണ്ടും അടുത്ത message, attention, very important notice. Dear all, this is to inform you all that tomorrow, day after tomorrow, അതായത് ഫ്രൈഡേ ആൻഡ് സാറ്റർഡേ, അതായത് ഇന്നലെ രാത്രിയിലെ മെസ്സേജിന്, after the work please don't go anywhere outside from your home to visit any places. The current situation is very dangerous, so be careful and stay safe. അതായത് ആരും പുറത്തേക്ക് പോവരുത്, എല്ലാവരും വീടുകളിൽ തന്നെ കഴിയണം. ഇറാനിനുള്ളിൽ വലിയ മൂവ്മെന്റുകൾ, മിലിറ്ററി മൂവ്മെന്റുകൾ നടക്കുന്നു എന്ന് ഇസ്രായേലി പൗരന്മാരെ അറിയിച്ചിരിക്കുകയാണ് Israel സേന. ഈ ഒരു വലിയ പ്രതിസന്ധിയെ Israel എങ്ങനെ കൈകാര്യം ചെയ്യും എന്ന് കണ്ടറിയാം. കാരണം സഖ്യകക്ഷികളായ അമേരിക്കയും ബ്രിട്ടനും ഇടഞ്ഞു നിൽക്കുകയാണ്. ഈ സമയത്താണ് ഇറാൻ ഇസ്രായേലിലേക്ക് ആക്രമണത്തിനൊരുങ്ങുന്നത്. അങ്ങനെ ഒരു ആക്രമണം നടന്നാൽ Israel ഇൽ എന്ത് സംഭവിക്കും, ലോകം എങ്ങനെ വേർതിരിയും എന്നൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം.